നമസ്കാരം. കിഫ്ബിയെക്കുറിച്ചുള്ള നോട്ടീസുമായി വന്നാൽ മുട്ടുവിറയ്ക്കുമോ എന്നാണോ കരുതിയത്? കനത്ത പ്രതികരണവുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നത്. RBI നിബന്ധനകൾ തുലോം പോലും ലംഘിച്ചിട്ടില്ലെന്നാണ് പിണറായി പറയുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് റാലിയുടെ പേരിൽ നിന്നാണ് കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ ED അയച്ച നോട്ടീസിനെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ ശക്തമായ മറുപടി ഉയർന്നത്. കിഫ്ബിയിലൂടെ 1.5 ലക്ഷം കോടി രൂപയുടെ വികസനം നടത്തിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇത് രുചിക്കാത്ത ഹീന മനസ്സുകളുണ്ട്. വായ്പയെടുത്ത് ഭൂമി കച്ചവടം നടത്തിയെന്ന് കാണിച്ചാണ് ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുന്നത്. 5600 കോടി രൂപ ദേശീയപാത ഏറ്റെടുക്കുന്നതിന് കിഫ്ബി വഴി കൊടുത്തു. അത് ഏതാവശ്യത്തിനാണോ അതിനെ പറ്റൂ. പശ്ചാത്തല വികസനത്തിലാണ് കിഫ്ബി ഭൂമി ഏറ്റെടുത്തത്. ജനങ്ങളിലുണ്ടായിരുന്ന നിരാശ LDF സർക്കാർ വന്നതോടെ മാറി. ജനങ്ങളെ സർക്കാർ വിശ്വാസത്തിലെടുത്തു. ഓരോ വർഷവും എന്തെല്ലാം ചെയ്തുവെന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. 600-ൽ 580 വാഗ്ദാനവും പൂർത്തിയാക്കി. 2021 പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഒരു നാടിനും നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ദുരന്തം നേരിടേണ്ടി വന്നു. പ്രളയത്തിന് ശേഷം നാടെങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചു. സഹായിക്കാൻ ബാധ്യതയുള്ള കേന്ദ്രം ഒരു സഹായവും ചെയ്തിട്ടില്ല. സഹായിക്കുന്നവരെ മുടക്കി. കേരളം ഇനിയും തകരട്ടെ എന്ന മനോഭാവമായിരുന്നു. അതിനെയെല്ലാം അതിജീവിച്ചു. 2021 UDF അധികാരത്തിൽ വന്നിരുന്നെങ്കിൽ 1600 രൂപ പെൻഷൻ ആർക്കും കിട്ടില്ലായിരുന്നു. 64,000 കുടുംബങ്ങളെ അതിദാരിദ്ര്യമുക്തമാക്കുന്നതിന് സാധിച്ചു. അതെല്ലാം തുടർ ഭരണം കൊണ്ടുണ്ടായതാണ്. ആത്മവിശ്വാസത്തോടെയാണ് LDF തിരഞ്ഞെടുപ്പിനിറങ്ങുന്നത്. LDF കരുത്തോടെ മുന്നോട്ടു പോകണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. 10 വർഷമായി ഭരണം നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നു എന്നാണ് നാട് അംഗീകരിക്കുന്ന കാര്യം. സംസ്ഥാനം അതിദാരിദ്ര്യമുക്തമായി. ഓരോ കുടുംബത്തിന്റെയും ക്ലേശം പരിഹരിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ മികച്ച പങ്കുവഹിച്ചു. നിർഭാഗ്യകരമായ അവസ്ഥ നേരിടേണ്ടി വന്നവരാണ് കണ്ണൂർ കോർപ്പറേഷനിലുള്ളവർ. എന്നാൽ കണ്ണൂരിലെ അവസ്ഥയല്ല മറ്റു സ്ഥലങ്ങളിലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കിഫ്ബി മസാല ബോണ്ട് ഇടപാടിൽ ഗുരുതരമായ അഴിമതി നടന്നുവെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചിരുന്നത്. സംസ്ഥാനത്തിന് വലിയ ധനനഷ്ടമുണ്ടായി. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഭയപ്പെടുത്തുവാൻ വേണ്ടി മാത്രമാണ് നോട്ടീസ് അയക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് മുൻപും നോട്ടീസ് അയച്ചിട്ടും എന്തായി എന്നും VD Satheesan ചോദിക്കുന്നുണ്ട്. മസാല ബോണ്ടിൽ കടമെടുത്തത് തെറ്റാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടുമ്പോൾ ഇവിടെ ഇടയ്ക്കൊരു നോട്ടീസ് അയച്ച് ഭയപ്പെടുത്തുകയാണ്. മുൻപും സമാന രീതിയിൽ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് അയച്ച നോട്ടീസിനെ കുറിച്ചും യാതൊരു വിവരവുമില്ല. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അയക്കുന്ന നോട്ടീസിൽ CPM ഭയപ്പെടാറുണ്ട്. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കരുവന്നൂർ ബാങ്കിന്റെ കാര്യങ്ങൾ പറഞ്ഞ് CPMനെ വിധേയരാക്കി BJPക്ക് ജയിക്കുവാനുള്ള സാഹചര്യമുണ്ടാക്കി. കേരളത്തിൽ BJPയെ സഹായിക്കാൻ വേണ്ടി CPM നേതൃത്വത്തെ പേടിപ്പിക്കുക മാത്രമാണിത്. അതാത് കാലത്ത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച എല്ലാ കേസുകളും സെറ്റിൽ ചെയ്തിട്ടുണ്ട്. മസാല ബോണ്ടിൽ അഴിമതിയും നടപടിക്രമങ്ങളിലെ പാളിച്ചയും ഭരണഘടനാപരമായ ലംഘനങ്ങളുമുണ്ട്. പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിട്ട് ഇതുവരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും VD Satheesan പ്രതികരിച്ചിരുന്നു.
KIIFB മസാല ബോണ്ട് കേസിൽ ഇഡിയുടെ വാദം തള്ളി സംസ്ഥാന സർക്കാർ രംഗത്ത് വന്നിരുന്നു. മസാല ബോണ്ടിൽ ക്രമക്കേടില്ലെന്നതാണ് സർക്കാർ നിലപാട്. നിയമവിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്നും മസാല ബോണ്ടിന്റെ പണം തിരിച്ചു നൽകിയതായും സർക്കാർ വ്യക്തമാക്കുകയായിരുന്നു. ഇഡി അയച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മുഖ്യമന്ത്രി മറുപടി നൽകുമെന്ന് പറഞ്ഞു. 3 വർഷം നീണ്ട അന്വേഷണത്തിന് പിന്നാലെയാണ് ഇഡി നോട്ടീസ് നൽകിയത്. മുൻ ധനമന്ത്രി തോമസ് ഐസക്, KIIFB ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ഇഡി കാരണം കാണിക്കൽ നോട്ടീസും അയച്ചിരുന്നു. മസാല ബോണ്ട് വഴി സമാഹരിച്ച പണം അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്ക് വിനിയോഗിച്ചത് ചട്ടലംഘനമെന്ന് ഇഡി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കാരണം കാണിക്കൽ നോട്ടീസ്. ഇഡി അന്വേഷണത്തിൽ ഫെമ ചട്ടലംഘനം കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ റിപ്പോർട്ട് മാസങ്ങൾക്ക് മുൻപ് ചെന്നൈയിലെ അഡ്ജുഡിക്കേറ്റീവ് അതോറിറ്റിക്ക് സമർപ്പിച്ചിരുന്നു. ഈ റിപ്പോർട്ടിന്റെ തുടർച്ചയായിട്ടാണ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയിരുന്നത്. KIIFB ഹാജരാക്കിയ രേഖകളടക്കം പരിശോധിച്ചായിരുന്നു ഇഡിയുടെ നിർണായക നീക്കം. 2019 9.72% പലിശയിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മസാല ബോണ്ട് ഇറക്കി. 2150 കോടിയാണ് KIIFB സമാഹരിച്ചത്. 2019 ജനുവരി 17-ന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന KIIFB ബോർഡ് യോഗത്തിലാണ് മസാല ബോണ്ട് ഇറക്കുവാനുള്ള നടപടികൾ പൂർത്തിയാക്കുവാൻ തീരുമാനിച്ചത്. എന്നാൽ ബോണ്ട് ഇറക്കി സമാഹരിച്ച 2150 കോടി രൂപയും KIIFB തിരിച്ചടച്ചിരുന്നു. മസാല ബോണ്ട് ഇറക്കിയ ആദ്യ സംസ്ഥാന ഏജൻസിയായിരുന്നു KIIFB. വിഷയത്തിൽ തോമസ് ഐസക്കിന് ഇഡി നേരത്തെയും സമൻസ് അയച്ചതാണ്. വിദേശ നിക്ഷേപകരിൽ നിന്നും പ്രാദേശിക കറൻസിയിൽ നിക്ഷേപം സ്വരൂപിക്കുന്നതിനുള്ള കടപ്പത്രങ്ങളാണ് മസാല ബോണ്ട്. വിവാദമായ മസാല ബോണ്ട് കേസിൽ വിശദീകരണവുമായി ഇഡി രംഗത്ത് വരികയും ചെയ്തിരുന്നു. മസാല ബോണ്ട് ഉപയോഗിച്ച് KIIFB ഭൂമി വാങ്ങിയത് ചട്ടലംഘനമാണെന്ന വിശദീകരണവുമായാണ് ഇഡിയുടെ പ്രസ്താവന. 466.91 കോടി രൂപയ്ക്ക് ഭൂമി വാങ്ങിയത് ഫെമ ചട്ടങ്ങളുടെ ലംഘനമെന്നാണ് ഇഡി പറയുന്നത്. RBIയുടെ നിർദ്ദേശങ്ങളും ലംഘിച്ചുവെന്നുമാണ് ഇഡി വിശദീകരിച്ചത്. എന്നാൽ നോട്ടീസ് ലഭിച്ചവർ നേരിട്ട് ഹാജരാകേണ്ടതുണ്ടെന്നും ഇഡി വ്യക്തമാക്കിയിരുന്നു. കൃത്യമായ ഫെമ ലംഘനവും RBI മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനവും ഉണ്ടെന്നാണ് കണ്ടെത്തൽ എന്നതാണ് ഇഡി വ്യക്തമാക്കിയിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരാതി ഫയൽ ചെയ്തതെന്നും പറയുന്നുണ്ട്. ഈ ജൂണിലാണ് പരാതി ഫയൽ ചെയ്തിരുന്നത്. ഇതിന്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ടാണ് കിഫ്ബിക്കും KIIFB ചെയർമാൻ എന്ന നിലയിൽ മുഖ്യമന്ത്രിക്കും KM എബ്രഹാമിന് KIIFB CEO എന്ന നിലയിലും ധനകാര്യമന്ത്രി തോമസ് ഐസക്കിന് KIIFB വൈസ് ചെയർമാൻ എന്ന നിലയിലും നോട്ടീസ് നൽകിയിരുന്നത്. ഒരു തരത്തിലും ചട്ടലംഘനം നടത്തിയിട്ടില്ലെന്ന് തോമസ് ഐസക് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്നാൽ ED വിശദീകരണത്തിൽ പറയുന്നത് ഫെമ ലംഘനം കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. 2600 കോടിയിലധികം രൂപയുടെ മസാല ബോണ്ട് ഇറക്കിയെന്നാണ് ED പറയുന്നത്.
ഇതിൽ 466.19 കോടി രൂപ ഭൂമി വാങ്ങുവാനായി ഉപയോഗിച്ചു. ഈ നടപടിയാണ് RBI നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമെന്ന് ED വിശദീകരണം നൽകിയത്. കിഫ്ബിയുടെ മസാല ബോണ്ട് ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ED നടപടി ഉണ്ടാവുകയായിരുന്നു. ഫെമ, RBI ചട്ടലംഘനം കണ്ടെത്തിയതോടെ KIIFB chairman കൂടിയായ മുഖ്യമന്ത്രിക്ക് ED കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുകയായിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ചൂടിലായിരിക്കവേ ഈ നോട്ടീസ് വിവാദമാവുകയും ചെയ്തു. മുൻ ധനമന്ത്രി തോമസ് ഐസക്, KIIFB CEO KM Abraham ഉൾപ്പെടെയുള്ളവരും മറുപടി നൽകണമെന്നായിരുന്നു നോട്ടീസിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ മകൾക്കും മകനും പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് അന്വേഷണ പരിധിയിൽ എത്തിച്ചിരിക്കുകയായിരുന്നു ED. Pinarayi കുടുംബത്തിലെ 3 പേരാണ് ഇതോടെ ED അന്വേഷണ പരിധിയിൽ എത്തിയത്. പിണറായി വിജയൻ, ചെയർമാൻ KIIFB എന്നീ മേൽവിലാസത്തിലാണ് മസാല ബോണ്ട് കേസിൽ EDയുടെ കാരണം കാണിക്കൽ നോട്ടീസ് എത്തിയത്.